നമസ്കാരം, എൻ്റെ പേര് സലീം, ഇതെൻ്റെ വൈഫാണ് ഹസീന. ഞാൻ ഒരു GCC ഓണ്ടർപ്രണറാണ്. ഇത് ഞങ്ങളുടെ മകൻ. ഞങ്ങൾ ഏകദേശം 2020 കാലഘട്ടത്തിൽ, അത് വളരെ ക്രൂഷ്യൽ ടൈമാണ്. എന്ന് വെച്ചാൽ കൊറോണൻ്റെ ഒരു പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ മകൻ്റെ ഒരു ഡെലിവറി വരുന്നത്. പ്രീമച്വർ ബർത്തായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 7 മാസം ആവുന്നതേ ഉള്ളൂ. ആ സമയത്ത് ആണ് ശരിക്കും പറഞ്ഞാൽ ഇവനെ പ്രസവിക്കുന്നത്. അപ്പോൾ അതൊരു പ്രിമച്വർ ബർത്ത് ആയതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഈ ടെക്നോളജിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു സമയത്താണ്. കാരണം എന്താ വെച്ചാൽ മിംസ് പോലുള്ള ഒരു സ്ഥാപനം, അതിൻ്റെ ടെക്നോളജീസ് അത് മാക്സിമം ഉപയോഗപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെ തിരിച്ചു കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് ടീമുകളുണ്ട്. മീൻസ് ഇവിടുത്തെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് മിസ് റഹ്മത്തുനിസ, അവരാണ് നമ്മുടെ ഗൈനക്കോളജിസ്റ്റ്. അതുപോലെ തന്നെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ ബിനീഷ്, അതുപോലെ തന്നെ ഡോക്ടർ റിഷാദ്, അതുപോലെ തന്നെ ന്യൂണിറ്റോളജിയിലെ NICU യൂണിറ്റിലെ ഐശ്വര്യ, ഡോക്ടർ രാജേശ്വരി, അതുപോലെ തന്നെ സൗമ്യ എന്ന് പറയുന്ന സിസ്റ്റർ, ഇവരൊക്കെ വളരെയധികം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇവർക്ക് യാതൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ഡെലിവറി നടക്കുകയും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് പിന്നീടുള്ള ഇവരുടെ കാര്യങ്ങളൊക്കെ അവൾ വളരെ വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടും വളരെ സപ്പോർട്ടീവ് ആയതുകൊണ്ടും നമുക്ക് യാതൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ഇവനെ നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. We are very happy with the MIMS service and all the MIMS teams. Thank you.